നമസ്കാരം എല്ലാവർക്കും Unboxing Machan പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു വെറൈറ്റി പ്രോഡക്റ്റാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ ഇന്ത്യയിലെന്ന് ഞാൻ പറയുന്നില്ല, ഒരുപക്ഷെ നമ്മൾ കേട്ട് സുപരിചിതമല്ലാത്തൊരു പ്രൊഡക്റ്റാണ്. ഇതിന് പവർ സ്റ്റേഷൻ എന്നാണ് പറയപ്പെടുന്നത് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ പവർ സ്റ്റേഷൻ്റെ പേര് ഇക്കോ ഫ്ലോ റിവർ ടു എന്ന് പറയുന്ന ഒരു പവർ സ്റ്റേഷനാണ്. സോ എന്താണ് പവർ സ്റ്റേഷൻ എന്നുള്ളത് ആദ്യം നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ വീടുകളിൽ കറണ്ടുകൾ പോകുന്ന സമയത്ത് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്ന രണ്ട് സാധനങ്ങളുണ്ട്. ഒന്ന്, നമ്മളൊരു ഒരു ഇൻവേർട്ടറിനെ ഡിപ്പെൻഡ് ചെയ്യും. ഏറ്റവും കൂടുതൽ ആൾക്കാർ, വീടുകളിൽ ഉള്ള ആൾക്കാർ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇൻവേർട്ടറിനെയാണ്. അതേസമയം ഷോപ്പുകാരൊക്കെ, ടൗണുകളിൽ കച്ചവടം നടത്തുന്ന ആൾക്കാർ ഇൻവേർട്ടർ എന്നതിന് പുറമെ അവർ ഡിപ്പെൻഡ് ചെയ്യുന്നത് എപ്പോഴും ഒരു ചെറിയ ഒരു ജനറേറ്ററിലോട്ടായിരിക്കും. ഒരു ഹോണ്ടയുടെ ജനറേറ്ററോ അല്ലെങ്കിൽ പല കാല പഴയ കാലങ്ങളിൽ ഉപയോഗിച്ച് വരുന്ന യമഹ, ഇപ്പം എല്ലാം ഹോണ്ടയിലോട്ട് മാറി ഹോണ്ടയുടെ ഏതെങ്കിലും സിക്സ് ഫിഫ്റ്റി അല്ലെങ്കിൽ ഒരു തൗസൻഡ് വാട്ടിൻ്റെ ജനറേറ്റർ ആയിരിക്കും നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. ഇപ്പോൾ കറണ്ട് പോകുന്ന ഒരു എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഏഴ് മണിക്കൂറൊക്കെ നമുക്കതിൽ നിന്ന് നല്ല രീതിയിൽ ഒരു ബാറ്ററി ബാക്കപ്പ് നമുക്ക് ലഭിക്കും. അതുവഴി നമ്മുടെ കാര്യങ്ങൾ നടക്കും. വീടുകളിലാണെങ്കിൽ അങ്ങനെ തന്നെയാണ്, നമ്മളൊരു ഇൻവേർട്ടറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. പക്ഷെ ചില സമയങ്ങളിൽ നമുക്ക് ഇതിനേക്കാളും കൂടുതൽ ഒരു പെർഫോമൻസ് ലഭിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഒരു പവർ സ്റ്റേഷൻ എന്ന് പറയുന്നത്. അതായത് ഇത് ഒരു ആക്ച്വലി ഒരു എന്താ പറയുക, ഒരു ബാറ്ററി പോലെയുള്ള ഒരു സംഭവമാണ്. പക്ഷേ ഇൻവേർട്ടറിനെ പോലെയോ ജനറേറ്ററിനെ പോലെയോ ഒരുപാട് വലിയ സ്പേസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിനാവശ്യമില്ല. ഇത് വളരെ പോർട്ടബിളായിട്ട് നമുക്ക് എവിടെയും കൈ കൊണ്ട് നടക്കാൻ വേണ്ടി പറ്റുന്ന രൂപത്തിലുള്ള ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പം ഇതാണ് ഒരു പവർ സ്റ്റേഷൻ എന്ന് പറയുന്നത്. നമ്മൾ പുറത്ത് ടൂർ പോകുന്ന സമയത്തൊക്കെ നമുക്ക് ഇത് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കംപ്ലീറ്റ് നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അതേസമയം വീടുകളിൽ വേണമെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇതിൻ്റെ വരുന്നത്. സോ ഇതെന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മളിത് ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. സോ ഇതിൻ്റെ വിശേഷങ്ങൾ ഓരോന്നും നമുക്ക് വരാം. ആദ്യം നമുക്കിതൊന്ന് കംപ്ലീറ്റ് ആയിട്ട് നോക്കാം.
ഓഫീസിലേക്ക് വരണം.
സോ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഇക്കോഫ്ലോ എന്ന് പറയുന്ന കമ്പനിയുടെ പോർട്ടബിൾ പവർ സ്റ്റേഷനാണ്. ഇക്കോഫ്ലോ റിവർ ടു മാക്സ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. സോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കൂടുതലായിട്ടും ഡിപ്പെൻഡ് ചെയ്യുന്നത്, സാധാരണ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ജനറേറ്ററോ ഒരു ഇൻവേർട്ടറോ, നമ്മളൊരു മൈൻഡിൽ നിങ്ങൾ അതിൻ്റെ ഒരു സൈസ് കാൽക്കുലേറ്റ് ചെയ്യുക. അത് വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ ചെറുതാണ്. എന്നാൽ അതേ പെർഫോമൻസ്, അതിനേക്കാളും കൂടുതൽ ഗംഭീരമായൊരു പെർഫോമൻസ് ഇതിന് തരാൻ വേണ്ടി പറ്റും.
സോ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഇത് ഇന്ന് പുറത്തൊക്കെ വളരെ കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്ന, യൂറോപ്യൻ കൺട്രീസിലൊക്കെ വളരെ കൂടുതലായിട്ട് അഡാപ്റ്റീവായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. പിന്നെ ഇതിന് പ്രൈസ് വരുന്നത് ഏകദേശം ഇപ്പം പ്രൈസ് ഏകദേശം ഒരു മുപ്പത്തൊമ്പതിനായിരം രൂപയുടെ അടുത്ത് ഇതിന് പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോ ഫീച്ചറും കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. ആദ്യം ഇതിൻ്റെ അകത്ത് വരുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സോ ഈ രൂപത്തിലാണ് പ്രൊഡക്റ്റ് നമ്മൾ ആദ്യം നോക്കുമ്പോൾ വരുന്നത്. നമുക്ക് നല്ലൊരു പാക്കിങ് ഇവർ ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. അതായത് തെർമോക്കോളൊക്കെ വെച്ച് അത്യാവശ്യം നല്ലൊരു പ്രിക്കോഷൻ ടൈപ്പിൽ അവരിതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. ഇനി കൂടാതെ തന്നെ നമുക്ക് ആദ്യം വരുന്നത് ഒരു complete EcoFlow EcoFlow River two മാക്സിൻ്റെ ഒരു യൂസർ ഗൈഡ് അവരിതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ അകത്ത് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അത് കൂടാതെ തന്നെ നമുക്കൊരു അഡീഷണൽ ഒരു പോക്കറ്റ് പോലത്തെ ഈ സാധനം ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു വാട്ട് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നില്ല, നോർമലായിട്ടുള്ള വാട്ടായിരിക്കും തോന്നുന്നു. അത് മാറ്റിയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ വേറെ ഇതിൻ്റെ അകത്ത് സാധനങ്ങൾ കാണുന്നില്ല. സോ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു കം വളരെ കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള സൈസാണ്. നമുക്ക് വളരെ ഈസി ടു യൂസ് ആണ് ഈ സാധനം. അപ്പം ഇതാണ് നമ്മുടെ വർക്ക് സ്റ്റേഷൻ. ഈ രൂപത്തിലാണ് സൈസ് വരുന്നത്. ഇനി ഇതിൻ്റെ അകത്തൊരു ബോക്സും കൂടി കാണുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ചാർജിങ് കോഡാണെന്ന് തോന്നുന്നു. ഓക്കെ, അതെ, ഇതിൻ്റെ അകത്തൊരു ചാർജിങ് കോഡ് ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഒരു കേബിളും അതുകൂടാതെ തന്നെ ഒരു സാധനവും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സിലിക്ക ജെല്ല്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഇനി ഇതൊക്കെ മാറ്റി നിർത്തിയിട്ട് നമ്മൾ മെയിനായിട്ട് നമ്മുടെ പ്രൊഡക്റ്റിലോട്ട് നമ്മൾ നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു പവർ സ്റ്റേഷനാണ്. പവർ സ്റ്റേഷൻ എന്ന പേരുള്ള പോലെ തന്നെ ഇതൊരു പവർ സോഴ്സാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ മൊബൈലുകൾ ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് ഗ്രൈൻഡർ, മിക്സീസ്, ടി വി അതുപോലത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. കൂടാതെ തന്നെ നമുക്ക് അതിനുപരി ഇതിന് ഒരുപാട് പെർഫോമൻസ് ഇതിനുണ്ട്. ആദ്യം എടുത്തു പറയേണ്ടത് ഇതിൻ്റെ വെയിറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം മൂന്ന് പോയിൻറ്റ് നാല് ഗ്രാമാണ് കിലോഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇതിന് മുമ്പ് വന്നിരിക്കുന്ന product river flow river ആദ്യം വന്നിരിക്കുന്ന ഇതേ സെഗ്മെന്റിലെ പ്രൊഡക്റ്റിന് ഏകദേശം അഞ്ച് കിലോഗ്രാമോളം വെയിറ്റ് ഉണ്ടായിരുന്നു. സൈസ് ഇച്ചിരി കൂടുതലായിരുന്നു. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ റിവർ ടൂവിൽ വരുമ്പോൾ, റിവർ ടു മാക്സിലോട്ട് നമ്മൾ വരുമ്പോൾ സൈസ് കുറഞ്ഞു, അതേസമയം വെയിറ്റും കുറഞ്ഞിരിക്കുകയാണ്. ഒരു അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്റ്റാർ ചാർജിങ് സ്റ്റേഷൻസിലും ഇത്തരത്തിലുള്ള എല്ലാ പ്രൊഡക്റ്റുകളും ബാറ്ററീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നമ്മളൊരു ഇ വി വെഹിക്കിൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് പോലും നമ്മൾ ബാറ്ററിയുടെ സെഗ്മെൻറ്റ്സും അല്ലെങ്കിൽ അതിൻ്റെ റേഷ്യോസ് നമ്മളെപ്പോഴും നോക്കും, അല്ലെങ്കിൽ ഏതാണ് ബാറ്ററി നമ്മൾ നോക്കും. അത്തരത്തിലുള്ള രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് വരുന്നത് ലിഥിയം അയോൺ ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന ഒരു ബാറ്ററിയാണ് അതിൻ്റെ അകത്ത് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ നമുക്ക് ഏകദേശം ഇത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജ് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും എന്നുള്ളൊരു പ്രത്യേകത ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇനി അത് കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് മറ്റു കാര്യങ്ങൾ എന്നിട്ട് ഇത് വളരെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്ന പോലെ തന്നെ ഇതൊരു വളരെ ഈസി ടു ക്യാരി ക്യാരി ചെയ്യാൻ വേണ്ടി വളരെ ഈസിയാണ്. നമുക്കിപ്പം എവിടെയെങ്കിലും വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോകാം. നമ്മളിപ്പം കൂട്ടുകാരോടൊത്ത് അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് നമ്മളൊരു പ്രൈവറ്റ് സർക്കിളിൽ നമ്മളൊരു ടൂർ പോകുന്ന സമയത്തൊക്കെ നമുക്കിതൊരു പവർ സ്റ്റേഷനായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പറ്റും. അത്തരത്തിലുള്ള ഒരുപാട് ഉപകരണങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കൂടാതെ തന്നെ ഇതിന് ഏകദേശം അഞ്ച് വർഷത്തെ വാറണ്ടിയാണ് കമ്പനി അവകാശപ്പെടുന്നത്. അഞ്ച് വർഷത്തോളം വാറണ്ടി ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ എന്താ പറയുക സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈവൻ ദോ ഇത് പുറക്ക് പുറമേ ഉള്ള കാര്യ രാജ്യങ്ങളിലാണ് കൂടുതൽ അഡാപ്റ്റീവായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ദുബായിലുള്ള ആൾക്കാർക്കൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി അറിയാം. അവർ ലക്ഷറി ടൈമിലൊക്കെ അവർ പുറത്തു പോകുമ്പോഴും അല്ലെങ്കിൽ ഒരു വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ഞായറാഴ്ചയൊക്കെ അവർ ഈ മരുഭൂമിയിലൊക്കെ പോയി നിൽക്കുന്ന സമയത്ത് അവർക്കൊരു വർക്ക് സ്റ്റേഷൻ അല്ലെങ്കിൽ sorry I mean power station വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ നോക്കുന്നവർക്കൊക്കെ ഇത് വളരെ സുപരിചിതമായിട്ട് മനസ്സിലാവും. പിന്നെ കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് വരുന്നത് നമുക്ക് ഫുൾ ഫംഗ്ഷൻ നമുക്ക് ഏകദേശം ഒമ്പത് ടു പത്ത് വർഷം വരെ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. കൂടാതെ തന്നെ ഇതിനകത്ത് സൈക്കിൾ, ബാറ്ററി സൈക്കിൾ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. എല്ലാ ഉപകരണങ്ങളിലും നമ്മുടെ മൊബൈൽ ഫോൺ ഉൾപ്പെടെ നമ്മുടെ ഇലക്ട്രോണിക്കലി ബാറ്ററി ലിഥിയം കോമ്പിനേഷൻസ് ഉള്ള എല്ലാ ബാറ്ററി സെഗ്മെന്റ്സിലും ഒരു ബാറ്ററി സൈക്കിൾ എന്ന് പറഞ്ഞൊരു കണക്കുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ മൂവായിരം ആണ് ഇതിൻ്റെ ബാറ്ററി സൈക്കിൾ വരുന്നത്. കൂടാതെ തന്നെ നമുക്കിത് സോളാർ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും. അതിന് ഏകദേശം നൂറ്റി പത്ത് വാട്ടിൻ്റെ സോളാർ നമ്മൾ ഇതിലോട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു നാല് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് നമുക്ക് എൺപത് മുതൽ നൂറ് ശതമാനം വരെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്കിതിനെ ചാർജ് ചെയ്തെടുക്കാനും പറ്റും. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ഫാസ്റ്റ് ഫാസ്റ്റസ്റ്റ് ചാർജിങ് ടെക്നോളജി എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ ഇതിനെ നമുക്ക് ആപ്പ് വഴി ഇക്കോ ഫ്ലോ ആപ്പ് എന്ന് പറയുന്ന സംഭവം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇതിനകത്തുള്ള ചാർജിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് നോക്കാൻ വേണ്ടി പറ്റും. ഇനി പ്രൊഡക്റ്റ് വൈസ് നമ്മൾ ഇതിൻ്റെ എല്ലാ സൈസിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. സോ മെയിനായിട്ട് ഇവിടെ വരുന്നത് ഇത് ഇവിടെ ഒരു U S B A U S B C hundred വാട്ടിൻ്റെ ഒരു യു എസ് ബി പോർട്സ് ഇവിടെ ആദ്യം അവർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഇവിടെ ഒരു ഇൻഡിക്കേഷനാണ്, അതായത് ഒരു ഡിജിറ്റൽ ഇൻഡിക്കേഷനാണ്, ഒരു അതായത് ബാറ്ററി എത്ര ഉണ്ടെന്നും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഇനി കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇവിടെ വരുന്നത് നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. ഇവിടെയും ഒരു ഡി സി ഔട്ട്പുട്ടിലോട്ട് വരുന്ന സംഭവം ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ഇതിനകത്ത് ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതും കൂടാതെ തന്നെ കൂടാതെ തന്നെ നമുക്കിവിടെ ഒരു പവർ സോക്കറ്റ് ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. സിമിലർ ആയിട്ടുള്ള രീതി തന്നെയാണ് നമുക്കിതിൻ്റെ അകത്ത് ഒരു മെയിൻ പവർ സോഴ്സ് വരുന്നുണ്ട്. കണക്ട് ചെയ്യാൻ വേണ്ടി ഉള്ളൊരു പവർ സോഴ്സിലോട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ടു ട്വൻറ്റി ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് പ്രകാരമുള്ള കണക്കാണ് കൊടുത്തിരിക്കുന്നത്, സിക്സ്റ്റി ഹെർട്സിൻ്റെത്. കൂടാതെ തന്നെ നമ്മൾ ഔട്ട്പുട്ട് എടുക്കുന്നത് നമുക്ക് പതിനൊന്നോ അമ്പതോ വാട്ടിൻ്റെ, അതായത് പതിമൂന്ന് ആംപിയർ മാക്സിമത്തിൻ്റെ ഒരു ഔട്ട് സോക്കറ്റ് ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെയാണ് ഈ പവർ സ്റ്റേഷൻസിലോട്ട് ഇതിൻ്റെ വരുത്തുന്നത്. സോ ഇത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എന്താണിതെന്നാണ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ, ഇത് ആക്ച്വലി ഒരു പവർ സ്റ്റേഷനാണ്. നമ്മളൊരു ഇൻവേർട്ടർ എന്താണോ അല്ലെങ്കിൽ ജനറേറ്റർ എന്താണോ നമ്മൾ ആ ഒരു സംഭവം നമ്മുടെ മനസ്സിൽ വരുമ്പോൾ നമ്മൾ എന്താണ് ചിന്തിക്കുക, അതൊരു അതിൽ നിന്നാണ് പവർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചില കാര്യങ്ങൾ ചില കുറച്ച് സമയങ്ങളിലോട്ട് നമ്മളതൊക്കെ ചെയ്യുന്നു. സിമിലർലി ഒരു ഇൻവേർട്ടർ ആണെങ്കിൽ അതിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന എനർജി ഉപയോഗിച്ചുകൊണ്ട്, കറണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കുറച്ച് കാര്യങ്ങൾ അതില്ലാത്ത സമയം അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകുന്നു. സിമിലർലി ഉള്ള ഒരു കോൺസെപ്റ്റാണ് ഈ പവർ സ്റ്റേഷനിൽ വരുന്നത്. പക്ഷെ അത്രയും സൈസോ അല്ലെങ്കിൽ അത്രയും വലിയൊരു സൈസ് ഇതിന് ആവശ്യമില്ല. എന്നാൽ അതേസമയം അതിനേക്കാളും കൂടുതൽ പെർഫോമൻസ് കാണിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ പറയുന്ന ഇക്കോഫ്ലോ എയർ എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യൂസർ ഗൈഡ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ അകത്ത് മനസ്സിലാവും. റിവർ ടു മാക്സ് എന്ന് പറയുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്. കൂടാതെ തന്നെ ഇതിൻ്റെ ബോക്സിൽ ഇതിൻ്റെ ഒരുപാട് ഫീച്ചേഴ്സ് അവർ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ തന്നെ ഏകദേശം ഞാൻ പറഞ്ഞതിന് വേണ്ടി പറ്റും. അതായത് ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഏകദേശം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇത് ചാർജ് ആവും എന്നതിൽ അവർ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞു മൂവായിരം ആണ്, മൂവായിരത്തിൽ കൂടുതലാണ് ബാറ്ററി സൈക്കിൾ. അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഇതിൻ്റെ കപ്പാസിറ്റി കൂടുതലാണെന്നുള്ളതാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. കൂടാതെ തന്നെ നമുക്കിത് ഫൈവ് ട്വൽവ് what ഹവറിൻ്റെ കപ്പാസിറ്റിയാണ്. അഞ്ഞൂറ് വാട്ടിൻ്റെ ഒരു എ സി ഔട്ട്പുട്ടുള്ള ലിഥിയം ഫോസ്ഫേറ്റ് ഈ വരുന്ന ബാറ്ററി സെഗ്മെന്റ്സ് ഉള്ള ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി കൂടാതെ തന്നെ ഇതിൻ്റെ വേറെ ഒരു കുറച്ച് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇവർ ബാക്ക് സൈഡിൽ തന്നെ ഒരുപാട് സപ്പോർട്ടഡ് അപ്ലയൻസസ് എന്ന സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിൻ്റെ അകത്തൊരു കൊടുത്തിട്ട് ഒരു ലാപ്ടോപ്പ് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും. കൂടാതെ തന്നെ നിങ്ങളൊരു ഫോണൊക്കെ ആണെങ്കിൽ, ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങളൊരു ടി വി, ഒരു അമ്പത് ഇഞ്ചിൻ്റെ ഒരു ടി വി നിങ്ങൾക്കൊരു മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ സുഖമായിട്ട് നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. ഒരു കുഴപ്പമില്ലാതെ നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. അതേസമയം അപ്പാർട്ട് ഫ്രം that നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഗ്രൈൻഡർ, മിക്സീസ്, ഗ്രൈൻഡർ എന്ന് ഞാൻ പറയുന്നില്ല, മിക്സി മിക്സിയൊക്കെ നിങ്ങൾക്ക് ഏകദേശം ഒരു മൂന്ന് മുതൽ നാല് അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ സമയം വളരെ ഈസി ആയിട്ട് ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇനി അത് കൂടാതെ തന്നെ നമുക്കിതിൻ്റെ അകത്ത് എന്താ പറയുക, കാറിലോട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത്, അതായത് എ സി നമുക്ക് നോർമലായിട്ടുള്ള രീതിയിൽ നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും. കൂടാതെ തന്നെ സോളാർ നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് ചാർജ് ചെയ്യാൻ വേണ്ടി എടുക്കാൻ വേണ്ടി പറ്റും. കാറിൽ ഇൻപുട്ട് ചെയ്ത് നമുക്കിതിന് ചാർജ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കൂടാതെ തന്നെ U S B C input sections ഒക്കെ ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. സോ മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് നമ്മൾ എവിടെയെങ്കിലൊക്കെ പോകുന്ന സമയത്ത്, നമ്മൾ ഉദാഹരണത്തിന് ഒരു ടൂറൊക്കെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ പെട്ടെന്ന് കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ചില കാര്യങ്ങൾ, ഇപ്പോൾ ഇൻവേർട്ടറിൽ നമുക്കൊരിക്കലും ഒരു കംപ്ലീറ്റ് ആയിട്ടൊരു ഫുൾ ഫ്ലെഡ്ജിൽ നമുക്കൊരു എന്താ പറയുക പല കാര്യങ്ങളും ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല. ചില സമയത്ത് ഫാനുകൾ മാത്രം ഉപയോഗിക്കാൻ വേണ്ടി പറ്റൂ, ടി വി ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല. അല്ലെങ്കിൽ ഇൻവേർട്ടർ വലുതായിരിക്കണം, അതിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂ. പക്ഷേ ഈ ഒരു സാധനം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ടി വി അല്ലെങ്കിൽ നിങ്ങൾക്ക് ടി വി മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ കൂളായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അല്ലാത്ത പക്ഷം നിങ്ങൾക്കൊരു മിക്സി ആണെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അല്ലാത്ത പക്ഷം നിങ്ങൾ വേറെ എന്തെങ്കിലും ആപ്ലിക്കേഷൻസിലോട്ട് വരാൻ നിങ്ങൾക്ക് അതൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് എടുക്കാൻ വേണ്ടി പറ്റും. വളരെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങൾക്കൊരു നൂറ്റി പത്ത് വാട്ടിൻ്റെ സോളാർ പാനൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് വളരെ ഈസി ആയിട്ട് ഒരു രൂപയും ചെലവില്ലാതെ ഇനീഷ്യലുള്ള ഒരു കോസ്റ്റ് വെച്ച് നിങ്ങൾക്കിത് ചാർജ് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റും. ഏകദേശം സോളാർ നൂറ്റി പത്ത് വാട്ടിൻ്റെ സോളാർ ഉപയോഗിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെയാണ് ചാർജിങ്ങിന് കപ്പാ സമയം എടുക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഒരു മണിക്കൂർ കൊണ്ട് ഇത് ചാർജ് ആവുകയും ചെയ്യും. കൂടാതെ പക്ഷേ ഇതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററിയാണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ആ ബാറ്ററി ഏകദേശം എന്താ പറയുക, നമുക്ക് ഒരു ലൈഫ് സ്പാൻ കൂടുതലായിട്ട് ലഭിക്കുന്ന മൂവായിരത്തിൽ കൂടുതൽ സൈക്കിൾസ് ഉള്ള ഒരു ബാറ്ററിയാണ്. കൂടാതെ തന്നെ നമുക്ക് ഏകദേശം ഒമ്പത് മണിക്കൂർ വരെ കംപ്ലീറ്റ് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതുകൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് വരുന്നത് യു എസ് ബി മോഡല്ല ഇതിൻ്റെ അകത്ത് വരുന്നത്, അതായത് അൺഇൻറ്ററപ്റ്റഡ് പവർ സപ്ലൈ ആ ഒരു മോഡിൻ്റെ അകത്തില്ല. ഇതിൻ്റെ അകത്ത് വരുന്ന E P S emergency power supply മോഡാണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഏകദേശം എന്താ പറയുക അഞ്ച് വർഷത്തെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ്. അപ്പം നമുക്കിത് കണക്ട് ചെയ്ത് കാണിക്കാനുള്ള ഇതല്ല, നമ്മളിതൊരു ക്വിക്ക് അൺബോക്സിംഗ് ആണ് ആക്ച്വലി നമ്മൾ ചെയ്യുന്നത്. എന്താണ് ഈ പ്രൊഡക്റ്റ് എന്നും നിങ്ങൾക്കിത് എങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. സോ നമുക്കിത് ഓൺ ചെയ്യുകയാണെങ്കിൽ ഓക്കെ, സോ ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും, ഞാനിത് ഓൺ ചെയ്തു. സോ ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു എൽ ഇ ഡി ഇൻഡിക്കേറ്റർ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഓൺ ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കാണിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. ഒന്ന്, ഇതിൻ്റെ അകത്ത് ഇരുപത്തെട്ട് പെർസെൻറ്റേജ് ആണ് ഇപ്പം ബാറ്ററി ഉണ്ടെന്നാണ് കാണിക്കുന്നത്. ഏകദേശം അത്രയും കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് ഇൻപുട്ട്, ഔട്ട്പുട്ട്, വാട്ട്സ് കാര്യങ്ങളൊക്കെ അത് നമ്മൾ ഏതെങ്കിലും പ്രൊഡക്റ്റ് കണക്ട് ചെയ്ത് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾക്കത് കാണിക്കും, എത്രത്തോളം ഇത് അഡാപ്റ്റീവായിട്ട് വരുന്നുണ്ടെന്നുള്ള കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് കാണിക്കും. സോ അത്തരത്തിലുള്ള ഒരു പ്രൊഡക്റ്റാണ്. സോ ഒരു പവർ സ്റ്റേഷനാണ്, പക്ഷെ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. സാധാരണ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മൾ സാധാരണ ഒരു ഇൻവേർട്ടർ നമ്മൾ വീടുകളിൽ വെക്കുന്ന സമയത്ത് നമുക്ക് ഏകദേശം ഒരു ഇരുപത്തെട്ടായിരം രൂപയുടെ അടുത്ത് ചിലവ് വരുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അതിന് ഏകദേശം നമുക്ക് ഫാനുകൾ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു മുപ്പത്തെട്ടായിരം രൂപ കൊടുത്തിട്ട് നിങ്ങൾക്കിത് സൈസ് വളരെ ചെറുതാണ്, ഒരു മിനി ഇൻവേർട്ടർ പോലെയാണ്, എന്നാൽ പെർഫോമൻസ് കൂടുതലാണ്. മിക്സിയൊക്കെ വളരെ രീതിയിൽ നിങ്ങൾ ഇതിൽ പവർ ഡയറക്റ്റ് സപ്ലൈ നിങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ടി വി നിങ്ങൾ നിങ്ങൾക്ക് കറണ്ട് ഇല്ലാത്ത സമയത്ത് ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾ ടി വിയുടെ അടുത്തോട്ട് ഇത് വെക്കുക, അതിലുള്ള പവർ സോക്കറ്റ് ഇതിലോട്ട് കണക്ട് ചെയ്യുക, ടി വി ഓൺ ചെയ്യുക, അത്രേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. അത്തരത്തിലുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇത്. അപ്പോൾ വളരെ ഈസി ടു യൂസ് ആണ്. അപ്പോൾ ഇതൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. ഇന്ത്യയിൽ എത്രത്തോളം ഇത് അഡാപ്റ്റീവായിട്ട് വരുന്നു എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ പുറം രാജ്യങ്ങളിലൊക്കെ യൂറോപ്പിലും കൺട്രീസിലൊക്കെ ഇത് വളരെ കൂടുതലായിട്ട് അഡാപ്റ്റീവാണ്. എൻ്റെ ഫ്രണ്ടൊക്കെ പറയാറുണ്ട്, യു കെയിലുള്ള ഫ്രണ്ടൊക്കെ പറയാറുണ്ട്, അവരൊക്കെ പുറത്തു പോകുമ്പോൾ ഇത്തരത്തിലുള്ള പവർ സ്റ്റേഷൻസ് അവർ അവരെപ്പോഴും കരുതും അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അതാണ് ഈ പ്രൊഡക്റ്റ്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റിൻ്റെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള ആമസോൺ ലിങ്ക് ഞങ്ങൾ തരുന്നതാണ്. അല്ലാത്ത പക്ഷം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ കൂടുതൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. പുതിയൊരു കണ്ടന്റ് ആയിട്ട് വരുന്നവർ നിങ്ങളുടെ സ്വന്തം Shaheen, signing off from Unboxing Machan. Bye.